കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ വീണ്ടും മാറ്റിയിരിക്കുന്നു. അതായത് മുൻ M L A V T ബൽറാമിന്റെ കണക്ക് പ്രകാരം മുപ്പത്തിയെട്ടാം തവണയാണ് സുധാകരനെ മാറ്റുന്നത്. ഈ മാധ്യമങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഇവർക്കെന്തേ ഗോവിന്ദനെ മാറ്റാൻ തിരക്കില്ലാത്തത്? കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തെ ഇങ്ങനെ വിൽപ്പന ചരക്കാക്കി മാറ്റിയ ഒരു മാധ്യമം പിറവിയെടുത്തിട്ട് കാലം കുറച്ചായി. വിൽപ്പന ചരക്ക് എന്ന് പറയുന്നതിനപ്പുറം ഒരു നല്ല വാക്കുണ്ടായിരുന്നു. അത് പറയാൻ എൻ്റെ സംസ്കാരം ഇവിടെ സമ്മതിക്കുന്നില്ല. അവർ വന്നതിന് ശേഷം ജനങ്ങൾക്ക് channel എന്ന് പറയുമ്പോൾ തന്നെ കലിയിളകുകയാണ്. ദേശാഭിമാനിയെയും കൈരളിയെയും ഒക്കെ വെറുതെ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ മാമാ പണിയെടുക്കുന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരാണിപ്പോൾ വാർത്തകൾ ഇങ്ങനെ പടച്ചുവിടുന്നത്. കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നത് മുപ്പത്തിയെട്ടാമത് തവണയും പറഞ്ഞിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണി എം പിയെ കാര്യമായി പരിഗണിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നാണ്. മഹാരാഷ്ട്ര, ബീഹാർ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന അധ്യക്ഷന്മാരെ അടുത്തിടെ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെ കേരളത്തിലെ അധ്യക്ഷ സ്ഥാനത്തേക്കും പുതിയൊരാളെ പരിഗണിക്കുകയാണ് ഹൈക്കമാൻഡ് എന്നാണ് ഇവർ പറയുന്നത്. അതായത് രാജ്യത്തെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മാറിയാൽ അപ്പോൾ തന്നെ കേരളത്തിലും മാറണം എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന് കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരിക്കുന്നു പോലും. പ്രത്യേകിച്ച് റോമൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് വരണം എന്നുകൂടി ഇവർ ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡും ശരിവെക്കുന്നു എന്ന വിവരമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ സണ്ണി ജോസഫ് എം എൽ എയുടെയും റോജി എം ജോൺ എം എൽ എയുടെയും ഒക്കെ പേരുകളും ചർച്ചയിലുണ്ടായിരുന്നുവെന്നും എന്നാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് ആന്റോ ആന്റണിയുടെ പേരാണ് സജീവമായി പരിഗണിക്കുന്നത്. ബെന്നി ബെഹനാന്റെയും പേര് പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഇവർ ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന നേതാക്കന്മാരും നല്ല കഴിവുള്ളവരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സുധാകരനെ മാറ്റണമെന്ന് ആരാണ് പറഞ്ഞത്? ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അടുത്ത കാലത്ത് ഇത്രയും സജീവമായി കാണുന്ന കെ സുധാകരൻ എന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ സിംഹരാജാവിനെ മാറ്റാൻ തന്റെ ഇടമുള്ള ഒരു മേൽക്കമ്മിറ്റിയും ഇപ്പോഴില്ല. അങ്ങനെ മാറ്റിയാൽ അത് ജനങ്ങൾ ഇളകും, പ്രവർത്തകർ ഇളകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാറ്റിയാൽ തന്നെ അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും എന്നുള്ളതും ഉറപ്പാണ്. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ അധ്യക്ഷനാക്കിയാൽ മാത്രമേ ഇവിടെ ക്രൈസ്തവരുടെ വോട്ട് കോൺഗ്രസിന് കിട്ടുകയുള്ളൂ എന്നത് ആണ് ഇപ്പോൾ മാറാൻ കാരണമെന്ന് ഈ മാധ്യമങ്ങളുടെ വാദം.
കെ പി സി സി അധ്യക്ഷനെ മാറ്റാൻ മനസ്സില്ല. എങ്കിൽ ക്രൈസ്തവരുടെ വോട്ട് ആർക്ക് കൊടുക്കും? സി പി എമ്മിനോ? സി പി എമ്മിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രൈസ്തവനാണോ? അല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ക്രൈസ്തവനാണോ? എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ എവിടുത്തെ ക്രൈസ്തവനാണ്? മൂന്ന് പേരും നല്ല ഹിന്ദുക്കളായതുകൊണ്ട് ഇനി ക്രൈസ്തവരെല്ലാം ചേർന്ന് ബി ജെ പിക്ക് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചാൽ ബി ജെ പിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഏത് കത്തോലിക്കയാണ്? അപ്പോൾ കോൺഗ്രസിന്റെ കാര്യം വരുമ്പോൾ മാത്രം മതവും ജാതിയും കാണിച്ച് പേടിപ്പിക്കുകയും യഥാർത്ഥ മതേതര പാർട്ടിയായ കോൺഗ്രസിനെ നശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ നൂറാം ക്ലാസ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു അജണ്ടയാണ്. ഇതൊന്നും കോൺഗ്രസിലുള്ള ചർച്ചയേയല്ല. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമുക്കറിയാം, കൊറോണ കാലമായതുകൊണ്ട് മാധ്യമങ്ങളെല്ലാം പറഞ്ഞതെല്ലാം വിശ്വസിച്ച് പിണറായി വിജയനെ വീണ്ടും ജയിപ്പിച്ചു വിട്ടു. മാധ്യമങ്ങൾക്കെല്ലാം കൈ നിറയെ പണവും പരസ്യവും കിട്ടി. എന്നാൽ ഇപ്പോൾ ഈ സർക്കാരിന്റെ കയ്യിൽ നയാ പൈസയില്ല. ഒരു പരസ്യം സർക്കാരിൻ്റെതായി കണ്ടിട്ട് കാലം കുറയായി. അപ്പോൾ കുറച്ച് പേർക്ക് തെരഞ്ഞു പിടിച്ച് ചില്ലറ കൊടുത്ത് പറയിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിൽ യാതൊരു സത്യവുമില്ല. കോൺഗ്രസുകാർ ആവശ്യപ്പെടാത്തൊരു കാര്യം മാമാ മാധ്യമമാണ് ആവശ്യപ്പെടുന്നത്. അത് ജനങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. മുപ്പത്തിയെട്ട് തവണ അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതൊക്കെ പഴയ നമ്പറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മാധ്യമ സഖാക്കളെ. ഇനിയും അതോർത്താൽ നല്ലത്.